Hello, welcome back to our channel. ഞാൻ ഈ കാണുന്ന dress തയ്ച്ചതിൻ്റെ ഷോർട്ട്സ് ഇട്ട സമയത്ത് കുറച്ചധികം പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാവുന്നേ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ടോപ്പായിട്ട് തയ്ക്കാനുള്ള തുണി ഒന്ന് ക്രോസായിട്ട് മടക്കി ഇട്ട് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് എപ്പോഴത്തേം പോലെ തന്നെ നമുക്ക് കറക്റ്റ് അളവിലുള്ള ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് ഒരു അര ഇഞ്ച് വിട്ട് കൊടുത്തൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ടോപ്പ് എടുത്ത് മാറ്റിയ ശേഷം നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 3.5 ഇഞ്ചും ലെങ്ത് ഒരു 4.5 ഇഞ്ചും മാർക്ക് ചെയ്തെടുക്കാവേ.
ഈ അളവുകളൊക്കെ 1-2 ഇഞ്ചൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു അളവിനാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം. അതിനുശേഷം ഈ നെക്കും ആം ഹോളും തമ്മിൽ ജോയിൻറ്റ് ചെയ്തൊരു വര വരച്ചു കൊടുക്കണം കേട്ടോ. അതിലൂടെയാണ് നമ്മളിപ്പോൾ ഈ വെട്ടിയെടുക്കാൻ പോകുന്നത്.
ഇതിപ്പം ഞാനിങ്ങനെ ചെയ്യാന്നുള്ളൊരു രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. എനിക്കിങ്ങനെ അറിയത്തുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടൊന്ന് കാണിച്ചു തരുന്നതാണ്. എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നേക്കണേ.
അതൊന്ന് വെട്ടിയെടുത്ത ശേഷം ഫ്രണ്ട് പാർട്ടിനുള്ള തുണി മാത്രമായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുക്കണേ. അവിടെയാണ് നമ്മളിപ്പോൾ ഒന്ന് കട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ട് സെൻറ്ററിൽ നിന്ന് താഴേക്ക് ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. സൈഡിൽ നിന്ന്, അതായത് ആം ഹോളിൻ്റെ താഴേക്ക് ഒരു 4.5 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്ത രണ്ട് ഭാഗം കൂടി ഒന്ന് ഇതുപോലെ വരച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് കിട്ടും കേട്ടോ. ഇത് മുകളിലും താഴെയും കൂടെ വേണ്ട രണ്ട് പീസാണ്. ഓക്കെ, അപ്പോൾ ഈ വെട്ടിയെടുത്ത മേളത്തെ പീസ് തുണിയിലാണ് കേട്ടോ ഇനി കുറച്ച് പരിപാടിയുള്ളത്.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഫ്രില്ല് വരുന്നുണ്ടല്ലോ, അതിനായിട്ട് ഒരു 32 ഇഞ്ച് ലെങ്തിലും 8 ഇഞ്ച് വിഡ്ത്തിലും ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതുപോലെ അങ്ങ് അറ്റം വരെ ഒന്ന് ചെറുതായി മടക്കി മടക്കി ഒന്ന് തയ്ച്ചെടുക്കാവേ. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് ഈ തുണി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ dress ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പിന്നൊക്കെ വേണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ പിന്നൊക്കെ വെച്ച് കുത്തി കൊടുത്തിട്ട് ചെയ്യുമ്പോഴാണ് എളുപ്പം. അപ്പോൾ ഇങ്ങനെ പിന്നൊക്കെ വെച്ച് കുത്തി കൊടുത്ത ശേഷം ആം ഹോളിൻ്റെ അവിടെ തൊട്ട് ദേ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാവേ. ഈ തയ്ച്ചൊന്ന് ജോയിൻറ്റ് ചെയ്ത ശേഷം ഈ സൈഡിലേക്ക് എക്സ്ട്രാ വരുന്ന തുണി നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയേ.
കട്ടി തീരെ ഇല്ലാത്ത തുണിയാണെങ്കിൽ ലൈനിങ് വെക്കേണ്ടി വരുവേ, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഞാനിപ്പോൾ സാരിയിലാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ ഓൾഡ് സാരിയൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതിൽ ചെയ്ത് നോക്കാവേ. പിന്നെ കട്ടിയുള്ള തുണി എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ ലൈനിങ് വെക്കേണ്ടി വരത്തില്ല. അപ്പോൾ ആ താഴെയുള്ള തുണി ഒരു ഹാർട്ട് ഷേപ്പ് പോലാണല്ലോ. അപ്പോൾ ആ ഫ്രില്ലൊന്ന് അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുവാണേ.
അപ്പോൾ ഫുള്ള് തയ്ച്ചിട്ടുണ്ട്. തയ്ച്ചിട്ട് ബാക്കി വന്ന് നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലും ആ നടുഭാഗത്തോട്ട് നമ്മളൊരു പൈപ്പിംഗ് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ പീസ് തുണി എടുത്തിട്ട് ദേ സാധാ നോർമൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മടക്കി ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഹെമ്മിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പം എന്തായാലും നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അതിന് കട്ടിയില്ലാത്ത കാരണം ഞാൻ മുകളിലൂടെ അതേ സെയിം അളവിൽ തന്നെ ഒരു തുണി കട്ട് ചെയ്തിട്ട് ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ചേർത്ത് വെച്ച ശേഷം ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. ഇനി നടുവിൽ വെക്കാനുള്ള പൈപ്പിങ്ങിന് ഞാനൊരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നാലാക്കി മടക്കിയിട്ട് ഈ തയ്ച്ചതിൻ്റെ മുകളിൽ കൂടെ തന്നെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഇതിന് പകരമായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് തയ്ച്ചിട്ട് സേഫ്റ്റി പിന്നിട്ട് വലിച്ചെടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അടിയിൽ കൂടെ സൂചി എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി, പുറത്തൊന്നും അറിയാത്തതുപോലെ. സെയിം കളർ നൂലെടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഈ സൂചി എടുത്ത ആ സ്പേസിൽ കൂടെ തന്നെ സൂചിയും നൂലും കൂടെ തിരിച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ എടുത്തെന്ന് വെച്ച് സ്റ്റിച്ചൊന്നും അഴിഞ്ഞു പോകത്തൊന്നുമില്ല.
ഇതേപോലെ തന്നെ രണ്ട് സൈഡിലൂടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതിയേ. ഇനി നമ്മൾ സ്ലീവിലാണ് തുണിയാട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ലെങ്ത് ഒരു 23ഉം വിഡ്ത്ത് ഒരു 15 ആയിട്ട് ഞാനൊരു തുണി ഇങ്ങനെ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ആദ്യമേ തയ്ച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫ്രണ്ട് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ സ്ലീവ് നമ്മളിപ്പോൾ സ്ലീവ് തയ്ക്കാൻ വെച്ചേക്കുന്ന തുണിയുടെ ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് ദേ ഞാൻ ഈ വെച്ചേക്കുന്നത് പോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഒന്ന് വെട്ടിയെടുക്കും. എന്നിട്ട് ആ സ്ലീവിൻ്റെ ഓപ്പോസിറ്റ് ഭാഗവും ക്ലോസ്ഡ് ആയിരിക്കും. അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പം ഇതേപോലെ രണ്ട് സ്ലീവ് കിട്ടും. അപ്പോൾ ഇതൊരു വലിയൊരു പഫ് സ്ലീവ് ആണല്ലോ വരുന്നത്. അതിന് സ്ലീവിൻ്റെ തുണി ഇങ്ങനെ നൂർത്തിട്ട് കൊടുത്തിട്ട് ആം ഹോളിൻ്റെ അവിടെ നിന്നും താഴെ നിന്നും ഒരു 1.5 ഇഞ്ചൊന്ന് മടക്കി വെച്ചൊന്ന് തയ്ച്ചു കൊടുക്കുക. അതിലൂടെയാണ് കേട്ടോ നമ്മളിനി ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിനി പുതിയ ഇലാസ്റ്റിക് ഒന്നും വാങ്ങാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഓൾഡ് ഡ്രസ്സിൽ നിന്നൊക്കെ സംഘടിപ്പിക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ താഴെയും മുകളിലും ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്ത ശേഷം ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുവാണേ. മുകളിലത്തെ ആം ഹോളിൻ്റെ അവിടുത്തെ ഇലാസ്റ്റിക്കിനൊരു 8 ഇഞ്ച് നീളമാണ് കൊടുത്തേക്കുന്നത്. കൈയുടെ താഴത്തെ ഇലാസ്റ്റിക്കിന് ഞാനൊരു 6.5 കൊടുത്തേക്കുന്നത്. എനിക്കിപ്പോൾ 6.5 വേണ്ടത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കൈയുടെ വണ്ണത്തിനനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതെടുക്കുക. ഇലാസ്റ്റിക് ഇട്ട് കൊടുത്ത ശേഷം ഇലാസ്റ്റിക്കും കൂടെ ചേർത്ത് വെച്ചിട്ട് എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഊരി പോകാതെ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ സ്ലീവ് രണ്ടും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെയും ബാക്കിലെയും പാർട്ടുമായിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അതിനായിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ വേണ്ടാത്ത വശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ സ്ലീവായിട്ടൊന്ന് ജോയിൻ ചെയ്ത് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലൂടെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുവാണ്. രണ്ട് സ്റ്റിച്ച് നമ്മൾ ക്രോസ് ആയിട്ടും കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട്.
ഞാൻ മാക്സിമം വീഡിയോക്ക് ലെങ്ത് കൂടാതെ നോക്കുന്നുണ്ടാട്ടോ എല്ലാം കൂടെ കാണിക്കാത്ത.
ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടും കൂടെ സ്റ്റിച്ച് എടുക്കുന്നുണ്ട്. ബാക്കിൽ നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കട്ടിയില്ലാത്ത കാരണം കട്ടിയുള്ള തുണിയാണെങ്കിലും നമുക്ക് ഈ പോർഷൻ അങ്ങ് ഒഴിവാക്കാവേ. എന്നിട്ട് രണ്ട് സൈഡും അതുപോലെ തന്നെ പിൻ ചെയ്ത് കൊടുത്ത് ജോയിൻ ചെയ്തിട്ടൊന്ന് തയ്ച്ചെടുക്കാവേ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. ഫ്രണ്ടിലെ പോർഷൻ മൊത്തം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പാർട്ടാണ് ചെയ്യാനുള്ളത്. അതിനായിട്ട് 28 ഇഞ്ച് ലെങ്തിലും 30 ഇഞ്ച് വിട്ടിലും നമ്മൾ തുണി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും പാർട്ടുമായിട്ട് ജോയിൻ ചെയ്തൊന്ന് ഫ്രില്ലിട്ടൊന്ന് തയ്ച്ച് പോയാൽ മതിയേ. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് വീതിയിലൊന്ന് മടക്കി മടക്കി വെച്ചൊന്ന് തയ്ച്ച് പോയാൽ മതി. ഇതേപോലെ തന്നെ രണ്ട് സൈഡിലും കൂടെ ഒന്ന് തയ്ച്ചെടുക്കണേ.
എന്നിട്ട് ഈ രണ്ട് സൈഡും കൂടി ഒന്ന് ചേർത്ത് വെച്ചിട്ട് സൈഡ് ഒന്ന് തയ്ച്ചിട്ട് ഡ്രസ്സിൻ്റെ താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി തയ്ച്ചാൽ ഡ്രസ്സിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതെൻ്റെ ഒരു ചെറിയ അറിവിൽ ഞാൻ ചെയ്തെടുത്തതാണ്. തെറ്റും കുറ്റവും കുറവുകളൊക്കെ കാണും. അപ്പോൾ എന്താണെങ്കിലും മടിക്കാതെ പറഞ്ഞോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.